Malankara Orthodox സഭയുടെ പ്രഖ്യാപിത വിശുദ്ധനായ പരിശുദ്ധ പരുമല തിരുമേനിയുടെ 123-ാമത് ഓർമ്മ തിരുനാളിന് പരുമലയിൽ തുടക്കമായി. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ തിരുനാൾ കൊടിയേറ്റ് കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പരിശുദ്ധ കാതോലിക്ക ബാവ ആശീർവദിച്ച മൂന്ന് കൊടികൾ വഹിച്ചുകൊണ്ട് പ്രദക്ഷിണമായി ഒന്നാമത്തെ കൊടിമരത്തിൽ കാതോലിക്ക ബാവയും രണ്ടാമത്തെ കൊടിമരത്തിൽ നിരണം ഭദ്രാസനാധിപൻ അഭിവന്ദ്യ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലീത്തായും മൂന്നാമത്തെ കൊടിമരത്തിൽ മറ്റ് അഭിവന്ദ്യ പിതാക്കന്മാരും ചേർന്ന് കൊടിയേറ്റി. തിരുക്കർമ്മങ്ങൾക്ക് ശേഷം നടന്ന തീർത്ഥാടന വാരാഘോഷ പൊതുസമ്മേളനം പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു. പരിശുദ്ധ പരുമല തിരുമേനിയുടെ ജീവിത ദർശനങ്ങളെ വ്യാഖ്യാനിച്ച പരിശുദ്ധ കാതോലിക്ക ബാവ ഭാരതം ലോകത്തിന് നൽകിയ വിശ്വപൗരനാണ് പരുമല തിരുമേനി എന്ന് പറഞ്ഞു. നിരണം ഭദ്രാസനാധിപൻ അഭിവന്ദ്യ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ച യോഗത്തിന് മലങ്കര അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ സ്വാഗതം പറഞ്ഞു. MG University Vice Chancellor CT Aravind Kumar മുഖ്യപ്രഭാഷണം നടത്തി. പത്തനംതിട്ട MP Shri Anto Antony, Thiruvalla MLA Mathew T Thomas, Father Thomas Varghese തുടങ്ങിയവർ സംസാരിച്ചു. പരുമല സെമിനാരി മാനേജർ ഫാദർ എൽദോസ് ഏലിയാസ് യോഗത്തിന് കൃതജ്ഞത പറഞ്ഞു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന തീർത്ഥാടനത്തെക്കുറിച്ചും തിരുക്കർമ്മങ്ങളെക്കുറിച്ചും പരുമല സെമിനാരി മാനേജർ ഫാദർ എൽദോസ് ഏലിയാസ് ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
സ്നേഹമുള്ളവരെ, പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ 123-ാമത് ഓർമ്മ പെരുന്നാളിലേക്ക് നാം എല്ലാവരും കടന്നു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ 123-ഓളം വർഷങ്ങളായി അനുഗ്രഹകരമായി ധാരാളം അനുഗ്രഹങ്ങൾ ഈ അദ്ദേഹത്തിന്റെ കബറിടത്തിലെത്തുന്ന നാനാജാതി മതസ്ഥരായിട്ടുള്ളവർക്ക് അനുസ്യൂതം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പുണ്യ ദേവാലയവും പുണ്യ സമാധി സ്ഥലവുമാണ് പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന പരുമല പള്ളി. അവിടേക്ക് ആ പുണ്യവാളന്റെ ഓർമ്മ പെരുന്നാളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ വർഷവും ഒക്ടോബർ മാസം 26-ാം തീയതി മുതൽ നവംബർ മാസം 2-ാം തീയതി ആ പുണ്യപിതാവ് കാലം ചെയ്ത ദിവസം വരെയുള്ള ദിവസങ്ങളിലാണ് ഓർമ്മ പെരുന്നാളായിട്ട് ആചരിക്കുന്നത്. ഈ വർഷം ഒക്ടോബർ മാസം 26-ാം തീയതി മുതൽ നവംബർ മാസം 3-ാം തീയതി വരെയാണ് പെരുന്നാളായിട്ട് സഭ ആചരിക്കുന്നത്. ആ പെരുന്നാൾ ദിവസങ്ങളിൽ സഭയിലെ വിവിധ ആത്മീയ സംഘടനകളുടെ മീറ്റിങ്ങുകളും സമ്മേളനങ്ങളും വിവിധ തരത്തിലുള്ള പ്രഭാഷണ പരമ്പരകളും എല്ലാ ദിവസവും വിശുദ്ധ കുർബാനകളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും ആ പരുമല പുണ്യഭൂമിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Church desk, Shekinah News.